നൽകുന്ന വിഭാഗത്തിലേക്ക് മാറ്റി.
തുടരണം. ഈ വാർത്തയോടെ പ്രതികരിക്കാൻ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ തിരുവഞ്ചൂർ, താങ്കൾ ഉന്നയിക്കാനിരുന്ന ചോദ്യമടക്കം നക്ഷത്ര ചിഹ്നം ഒഴിവാക്കിയെന്നുള്ള വിവരമാണ്. താങ്കൾ എന്ത് വിഷയത്തിലുള്ള നോട്ടീസാണ് നൽകിയിരുന്നത്? നോട്ടീസ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, നൂറ്റി തൊണ്ണൂറ്റിനാല്, നൂറ്റി തൊണ്ണൂറ്റഞ്ച്, നൂറ്റി തൊണ്ണൂറ്റാറ് ഇതിലൊക്കെ നക്ഷത്ര ചിഹ്നം ഒഴിവാക്കിയിരിക്കുന്നു.
യഥാർത്ഥത്തിൽ നിയമസഭയെ തന്നെ ഒഴിവാക്കാൻ വേണ്ടി ഇവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ്. ഇവരിതിനെയൊക്കെ ഫേസ് ചെയ്യാൻ പേടിയാണ്, ഭയപ്പാടാണ് ഈ ഗവൺമെന്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികാരം. ഇനി നിയമസഭയിൽ ചോദ്യം ഒഴിവാക്കിയാൽ ഈ കാര്യങ്ങൾ നിയമസഭ വരാതിരിക്കും. എത്രയോ മണ്ടത്തരാണ് ഇവർ പറയുന്നത് എന്ന് ഞാൻ ശങ്കിച്ചു പോവുകയാണ്. കാരണം നിയമസഭയിൽ ഒരു ചോദ്യം ഒഴിവാക്കിയാൽ നിയമസഭയിൽ ഈ ഇഷ്യൂസ് ചർച്ച ചെയ്യാതിരിക്കും എന്നവർ ധരിക്കുന്നുണ്ടോ? നിയമസഭയിൽ വരുന്ന ആളുകളൊക്കെ ഇതിനെക്കുറിച്ചൊരു എല്ലാ വിവരങ്ങളും ഉള്ള ആളുകളല്ലേ? ഒരു ഗവൺമെന്റ് എങ്ങനെ ചെയ്യുന്നത്? ഗവൺമെന്റല്ല, സ്പീക്കറാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. സ്പീക്കറാണ് ഇതെല്ലാം സെലക്ട് ചെയ്യുന്നത്. സ്പീക്കർ പക്ഷം പിടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ എവിടെ പോയി നമുക്ക് നിൽക്കാൻ പറ്റും? സ്പീക്കർ ചെയ്യരുതാത്ത രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനു മുമ്പ് ചെയ്തു. പക്ഷെ ഞങ്ങള് ഒരു കാരണവശാലും നമ്മുടെ സ്പീക്കർമാരുടെ ചരിത്രത്തിൽ അങ്ങനെ ഒന്നും ഉണ്ടാകാത്തത് കൊണ്ട് ഇത് കാണുമ്പോൾ നമുക്കൊരു അത്ഭുതമാണ് തോന്നുന്നത്. സ്പീക്കർ അതുപോലുള്ള നടപടി എടുക്കരുത്. സ്പീക്കർ സെക്രട്ടേറിയറ്റിനെ നിശ്ചയമായും ഒരു രാഷ്ട്രീയത്തിൽ കൊണ്ട് അവിടെ കുത്തിയമർത്താൻ ശ്രമിക്കരുത്. അത് നീതിക്ക് ചേരുന്നതല്ല. ലെജിസ്ലേറ്റീവായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതിന് തുല്യമാണ്. ഒരു കാരണവശാലും ഇത് ഉൾക്കൊള്ളാനും കഴിയില്ല.
ഇതിപ്പോൾ സാങ്കേതികമായി ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമ്പോൾ സ്പീക്കർക്ക് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുകയാണല്ലോ പ്രതിപക്ഷ നേതാവ്. എന്താണ് ഇനിയൊരു സാധ്യത? ഇതിപ്പോൾ സഭയിൽ മറുപടി പറയണ്ട എന്ന് പറയുമ്പോൾ ജനം കാണാത്ത രീതിയിൽ പിന്നീട് ഒരു ചോദ്യമായി പുറത്ത് എഴുതി കൊടുത്താൽ മതി, മറുപടി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, തീരുമാനമാകുന്നു എന്ന മട്ടിൽ മതിയല്ലോ. സഭയിലാകുമ്പോൾ അതിൽ കൃത്യമായി പ്രതികരിക്കേണ്ടി വരും.
അതൊക്കെ ആ അതൊക്കെ സാധാ തോതിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളെ തമസ്കരിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന വർഷങ്ങളുടെ ഭാഗമാണ്. അതൊന്നും നിയമസഭയിൽ ഈ വിഷയം വരില്ല എന്നുള്ള തെറ്റിദ്ധാരണയോട് കൂടിയാണെങ്കിൽ അവരുടെ അനുഭവ പരിചയത്തിന്റെ കുറവ് തന്നെ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത് നിയമസഭയിലെത്തും, ഫ്ലോറിലെത്തും, അത് ഡിസ്കസ് ചെയ്യേണ്ടി വരും, അതിന് ഉത്തരം പറയേണ്ടി വരും. ഉത്തരം കിട്ടാതെ പ്രതിപക്ഷം വെറുതെ ഇരിക്കും എന്നിവർ ധരിക്കുന്നുണ്ടോ?
അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇപ്പോൾ.